ഖുർആൻ പറഞ്ഞൊരു ഒരു ഒരു ദുആയുണ്ട്. ആ ദുആയുടെ ഒരു പ്രത്യേകത നോക്കണേ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. والذين يقولون ربنا هب لنا من أزواجنا وذرياتنا قرة أعين والذين يقولون ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. ഇങ്ങനെ ദുആ ചെയ്യുന്നവരും അള്ളാഹുവിന്റെ ഇഷ്ടപ്പെട്ടവരാണ്. എന്താ ദുആ ചെയ്യേണ്ടത്? റബ്ബനാ, ഞങ്ങളുടെ രക്ഷിതാവായ അള്ളാഹുവേ. ഈ ദുആ പഠിച്ചു വെക്കണേ. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ, ഞങ്ങളുടെ ഭാര്യയിലും, ഭാര്യ പറയുകയാണെങ്കിൽ ഭർത്താവില്, സൗജ് ആണിനും പെണ്ണിനും പറയും, അള്ളാഹുവേ ഞങ്ങളുടെ ഭാര്യയിലും ഭർത്താവിലും, വദുർരിയാതിനാ നീ ഞങ്ങൾക്ക് നൽകിയ മക്കൾ, നൽകാൻ പോകുന്ന മക്കള്, അതൊക്കെ അർത്ഥമുണ്ട് അവിടെ. ഞങ്ങളുടെ എന്റെ മക്കളിലും എന്റെ ഭാര്യയിലും, ഒരു ഭാര്യ പറയുകയാണെങ്കിൽ എന്റെ ഭർത്താവിലും എന്റെ മക്കളിലും നീ എനിക്ക് നൽകണം. എന്ത് നൽകണം? ഖുർറത അയുനിൻ, കണ്ണിന് കുളിർമ നൽകണമേ. മക്കളൊക്കെ നന്നായി ജീവിച്ചു കാണുക, അതൊരു വലിയ റാഹത്താണ്.